ഓ അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ.
മൊബൈല്
ഞാൻ Edavela Rafi. ഇപ്പം ഞാനുള്ളത് ഇപ്പോൾ നമ്മുടെ എപ്പോഴും നിങ്ങൾ ഫാമിലിയാണോ ഫാമിലിയാണോ ചോദിക്കുന്ന രണ്ട് യുവമിഥുനങ്ങൾ ഓറഞ്ച് മീഡിയയിലും ഫുള്ള് സജീവമാണ്.
തക്കാളി ഇടട്ടെ? തക്കാളി എന്നോ
ഓക്കെ, ഇതാ പ്രിയപ്പെട്ട റസിയ. ഓക്കെ കുഞ്ഞിനെന്താ അങ്ങോട്ട് വരൂ.
സ്റ്റോറി ഉണ്ടാക്കി.
പ്രദീപ് പ്രദീപ് ഇങ്ങോട്ട് വരൂ, വരൂ.
അവിടെ പറയുന്നുണ്ടല്ലേ.
ഞാൻ കണ്ടില്ല കണ്ടില്ല. Come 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 come. ഇതാ ഇത് പ്രിയപ്പെട്ട പ്രദീപ്. ഇവര് എന്താ പറയാ, ഭാര്യയും ഭർത്താവാണോ കപ്പിൾസാണൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കണ്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രദീപ് ജി താമസിക്കുന്ന സ്ഥലമാണ് പുലിമട. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് ഇവിടെ എങ്ങനെ
പുലിമടയിലേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യ വന്നിക്കാണ്. അപ്പൊ ഭർത്താവ് ഭാര്യ വന്നപ്പോ ഭർത്താവ് ഭാര്യക്ക് പിന്നെ കറി മാമ്പഴ പുളിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ നല്ല കരിമീന്റെ കറി, പിന്നെ അതുപോലെ തന്നെ എന്താ മീൻ
മാമ്പഴ പുളിശ്ശേരിയടാ.
കരിമീൻ പൊളി, മറ്റേ കട്ട്ള.
എന്തായിരുന്നു, കട്ട്ല പൊരിച്ചത്, പിന്നെ കായ ഉപ്പേരി. എന്റെ ഹസ്ബൻഡ്, പ്രിയപ്പെട്ട ഹസ്ബൻഡ് കായപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് കാണിക്ക് കാണിക്ക് കാണിക്ക്. ആഹാ,
പിന്നെ അതേ മീനിതാ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ആ മീൻ പോയി വർക്കാളതാ.
വറക്കാനുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി, super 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 super.
ഇതാ കറി വെക്കാനുള്ളത് ഇതിവിടെ വേറെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഭാര്യക്ക് ഭർത്താവ് വെച്ച് കൊടുക്കുക. ചോറില്ല, ചോറ് ഞങ്ങൾ സെറ്റാക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ, അടിപൊളി. എങ്ങനെ പ്രദീപ് ജി, പ്രദീപ് മാഷേ അടിപൊളി. അപ്പോൾ ഈ ഓറഞ്ച് മീഡിയയുടെ നമ്മൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവാണ്, നിങ്ങൾ യഥാർത്ഥ ഭാര്യയും ഭർത്താവാണോ, നിങ്ങൾ അങ്ങനെയാണ്?
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ കല്യാണം കഴിച്ചല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കും.
അങ്ങനെ ഉണ്ടോ? അപ്പം എൻ്റെ
ഞങ്ങള് കല്യാണം കഴിച്ചാലോ ആലോചിച്ചോണ്ടിരിക്കാണ്.
അതെ,
അല്ല, അങ്ങനെയെങ്കിൽ
ആ
അങ്ങനെയല്ല, കാരണം റസിയാന്റെ മൂത്ത കുട്ടിക്ക് 18 വയസ്സുണ്ട്. ആ ചെക്കൻ ഒന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്തിട്ട് 10
അവിടെ കിടക്കും.
എപ്പ ചത്തു ചോദിച്ചാ മതി.
ദിവസം.
അല്ല, ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ, പ്രതിഭേട്ടന് കൊറേ ലേഡീസ് ഫാൻസ് ഉണ്ട്. അപ്പൊ അവര് അവര്
ആ അങ്ങനെ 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 അങ്ങനെ.
അതില് കൂടുതൽ ആൾക്കാരും
അതിനൊരു തട ഇട്ടിട്ടില്ലെങ്കിൽ ചെലപ്പോ ഞാൻ
അതില് കൂടുതലും
അപ്പൊ ഞങ്ങൾ ആരും സമ്മതിക്കില്ല.
ആന്റിമാരായ ആൾക്കാര്.
ഓക്കെ, ഇനി എന്തായാലും പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ കാണുന്നല്ലോ, ഇവർ
ഇതേ കണ്ടോ കണ്ടോ, നല്ല അടിപൊളി കറിയാട്ടോ, നല്ല ടെക്സ്ചറൊക്കെ കണ്ടോ.
ഇതിൻ്റെ പെങ്ങലുകുട്ടിയാണ്, ഇതിൻ്റെ കൂടപ്പുറപ്പാണ് പ്രദീപ്. അപ്പം ഞങ്ങളിങ്ങനെ
ഞങ്ങളുടെ ഒരു കൂട്ടായ്മയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് അല്ലേ പ്രതിഭേട്ട?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങള് ഭാര്യയും ഭർത്താവും നല്ല ടൈം.
ആ
മനുഷ്യൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഞാനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് രണ്ട് മക്കളും ഉണ്ട്. പ്രതിഭേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ മൂത്ത കുട്ടിക്ക് 18 വയസ്സായി. ഇനി ഒരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കെട്ടിയോനും എന്നെ അടിക്കും, എന്റെ മൂത്ത മകനും എന്നെ അടിക്കും.
രണ്ട് പ്രശ്നമാണ് അല്ലേ?
അതെ, നല്ല പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഇത് ഞങ്ങളൊരു ഷൂട്ടിങ് ഒരു ഏരിയയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപേട്ടൻ താമസിക്കുന്ന ഏരിയയാണ് പുലിമട.
പ്രത്യേകം താമസം ഞാൻ വർക്ക് ചെയ്യണ സ്ഥലമാണ് താമസിക്കാൻ.
ആ വർക്കിംഗ് ഏരിയ. സ്ഥലത്തിന്റെ പേരെന്താ? പുലിമട.
അതെ,
അതെ, നമ്മളെവിടെ പോയാലൊരു പുലിമട എന്നാ പേര്.
പുലിമട എന്നാണ് പേര്. പ്രദീപ് ഉള്ളിടത്തോളം കാലം ഇവിടെ പുലിമട എന്നാണ് പേര്. ഓക്കെ, ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോട്ടെ. ബൈ. എന്താ എങ്ങനെ ഈ കറിയെ പറ്റി എന്താ അഭിപ്രായം? എന്താ
കറി പ്രദീപേട്ടൻ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്ന കറിയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് പ്രദീപേട്ടന്റെ ഫുഡൊക്കെ അടിപൊളിയാണെന്നുള്ളത് ഞാൻ മുമ്പേ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇവിടെ ഇപ്പൊ കഴിക്കാൻ ആഗ്രഹം ദേ ഇതാണ്, അടിപൊളി മാമ്പഴ പുളിശ്ശേരി.
ഇതെന്തിട്ട് ഇതെന്താ കറി? ഇതെന്താ കറി? ഓ വൈബ്, മാമ്പഴ പുളിശ്ശേരി അടിപൊളി, ഒരു രക്ഷയില്ല.
അതെ അതെ അതെ.
ഇത് മാങ്ങ Edavela Rafi കൊണ്ടുവന്നതാണ്.
ഞാൻ അതുകൊണ്ട് പറയുന്നത് കൊന്നാള് അല്ല, ഞാൻ എന്താ പറയാ.
കറി നമ്മളുണ്ടാക്കി.
ഇപ്പൊ കറി അപ്പൊ ചോറ് തികയില്ല. അപ്പൊ പ്രദീപേട്ടന് എനിക്ക് വേണ്ടിയിട്ട് ചോറൊക്കെ ദേ വെക്കണു. ചോറ് വെക്കണു കറി.
അപ്പൊ ആക്ച്വലി ഇന്ന് പ്രതിഭേട്ടനെ താമസിക്കുന്ന പുലിമടയ്ക്ക് നിങ്ങൾ ആദ്യത്തെ വിരുന്നാണ് ഇവിടെ അല്ലേ?
അതെ അതെ. ആ പ്രദീപേട്ടന്റെ പുലിമടയിലേക്ക് നമ്മൾ പ്രതിഭേട്ടൻ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഞാൻ പ്രതിഭേട്ടന്റെ പുലിമടയ്ക്ക് വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇന്ന് എനിക്ക് എന്റെ ക്രൂ ഒക്കെ മുമ്പേ പ്രദീപേട്ടന്റെ ഫുഡിന്റെ രുചി അറിഞ്ഞ ആൾക്കാരാണ്. പക്ഷെ ഞാൻ മാത്രം അറിഞ്ഞിട്ടില്ല. ഞാനൊന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഷാജിഖാന്റെയും അതുപോലെ തന്നെ എന്റെ അസ്ലോന്റെയും എല്ലാവരും കൂടി പുലിമടയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ പ്രദീപേട്ടൻ പയ്യ എന്നാലും
എന്താ എന്താ വയ്യായിക? എന്താടാ എന്താ വയ്യായിക?
നടന്ന് നടന്നിട്ട് വയ്യാണ്ടേ.
ഓക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ കേരളമെമ്പാടുള്ള ആളുകൾ, ലോകത്തെമ്പാടുള്ള മലയാളികൾ, ഈ രണ്ട് യുവമിഥുനങ്ങൾ, ഇതിൻ്റെ അനിയത്തി കുട്ടിയാണ്. ഓക്കെ, ഇവരെ യുവമിഥുനങ്ങളല്ല, ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇതിൻ്റെ മക്കളാണ്.
30+.
അതായത് ഇതിൻ്റെ അനിയത്തി ഒക്കെ കൂടപ്പിറപ്പുകളാണ്. ഇവരെ നെഞ്ചിലെട്ടിയ പോലെ അടിപൊളിയൊക്കെ ഇവരെ വീണ്ടും ഈ വർക്കുകൾ പല രീതിയിൽ നമ്മൾ വരുന്നുണ്ട്. പുതിയ എന്താണ്
ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ ടീം മാംഗോ ചില്ലിയിൽ പ്രോഗ്രാമുകൾ ഇടുന്നുണ്ട്. ടീം ഓറഞ്ചിൽ മാത്രമല്ല. അത് പ്രേക്ഷകർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചും കൂടി ചാനലും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കലാശക്കൊട്ട്, team mango chilli team, അതുപോലെ തന്നെ കലാശക്കൊട്ട്, അതുപോലെ തന്നെ മീരാസ് വേൾഡ്, നാലെണ്ണത്തിലിപ്പോൾ നമ്മുടെ കണ്ടന്റ് വരുന്നുണ്ട് അല്ലേ?
Mango chilli
അതെ അതെ.
ഇനിയും വരും, ഇനിയും നമ്മൾ
ഇനിയും വരും. ഇനിയും നിങ്ങളുടെ പിന്തുണയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും ഒത്തിരി ഒത്തിരി ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങളുടെ ബാച്ചിലോട്ട് കുറച്ചും കൂടി ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊന്നും കൂടി സെറ്റാക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കാണാം.
ആ അടിപൊളി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അതിൻ്റെ ഇപ്പോൾ എന്തോ ചോറ് റെഡിയാണ് കുഞ്ഞിനെന്തോ ഇതാ ചോറ് തിളക്കണത്.
ആ തിളച്ചു, ചോറ് തിളച്ചു.
ഇത് മീൻകറിയാണ്, അടിപൊളിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ലോകം മലയാളികൾ അംഗീകരിക്കുന്ന ഈ പ്രിയപ്പെട്ട ഈ രണ്ട് ഇവർ കപ്പിൾസാന്ന് ആൾക്കാരല്ല വിചാരിക്കുന്നത്. ഇവർ രണ്ട് നല്ല സുഹൃത്തുക്കളാണ്.
ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് കേട്ടോ. ഞങ്ങള് കപ്പിൾസ് അല്ല.
ഇവരുടെ ഇടയിൽ നിന്ന് വളരെ സ്നേഹത്തോടു കൂടി
പിന്നെ നിങ്ങൾക്ക് ഞങ്ങള് കപ്പിൾസ് ആണെന്ന് തോന്നിയത് ഞങ്ങളുടെ അഭിനയത്തിന്റെ ആ ഒരു
അതാണ് ആക്ടിങ് കപ്പാസിറ്റി. ആക്ടിങ് കപ്പാസിറ്റി കണ്ട
ആക്ടിങ് അല്ല, ഞങ്ങളുടെ ഒരു സഹകരണം.
ആ ആ ആ.
നിങ്ങളൊരു ഗിവ് ആൻഡ് ടേക്ക്, ഒരു കൊടുക്കൽ വാങ്ങുന്ന സംഭവങ്ങളാണ്. ഇതൊരു മലയാളം MA അധ്യാപകനാണ് പ്രിയപ്പെട്ട പ്രദീപ്.
അല്ല, പറയണ്ടേ? ഓക്കെ, അപ്പൊ എന്തായാലും വളരെ അൽഹംദുലില്ലാ, വളരെ സന്തോഷം. നിങ്ങൾ നെഞ്ചിട്ട് സന്തോഷം സന്തോഷം. ഞങ്ങളിപ്പോൾ ഉള്ളത് പുലിമടയിലാണ്. പുലിമട വെച്ചാൽ ഇത് പുലിയാണ്. ഈ പുലി എവിടെ ഉണ്ട്?
ഇവിടെ വരുന്നവരൊക്കെ പുലികളാണ്, അതുകൊണ്ടാണ് ഇതിന്
കലാകാരന്മാരാണ് ഇവിടെ പ്രവേശനം ഉള്ളത്. കലാകാരന്മാർക്ക് മാത്രമാണ്. കലാകാരി ഒരു ചെറുതായിട്ടായതുകൊണ്ടാണ് എനിക്കും ഈ ഒരു വീട്ടിലേക്ക് പ്രവേശനം. അപ്പൊ പുലികളാണല്ലോ കലാകാരന്മാര്. അപ്പൊ പുലിമട.
Yes, very good, very good. പ്രിയപ്പെട്ടവരപ്പോൾ എന്തായാലും അപ്പൊ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം.
ഓക്കെ, ബൈ.
സ്നേഹത്തോടെ സ്വന്തം Edavela Rafi and cruise. Bye.